പല രാജ്യങ്ങളും കടമുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. ഇന്ത്യക്ക് കടം, പാകിസ്ഥാന് കടമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ അമേരിക്കക്ക് കടമുണ്ടോ?
കടമുണ്ട്. അതാണ് ഇപ്പൊ മൂട്ടിൽ തീ പിടിച്ച പോലെ ട്രംപ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ തീരുവയൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, നമ്മൾ പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തതാണ്, സംസാരിച്ചതാണ്. പക്ഷെ അത് തന്നെയാണ് ട്രംപിന്റെ ശരിക്കും മൂട്ടിലെ തീ എന്ന് പറയുന്നത്. ട്രംപിനെ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പറഞ്ഞ ഫിക്സ് വരുന്നതും ഇതൊക്കെ ഓർക്കുമ്പോൾ ഒരു ഫിക്സ് വരുന്നതും ഒക്കെ അതുകൊണ്ടാണ്.
ബ്രിക്സ് കാണുമ്പോ ഫിക്സ് വരണ.
അപ്പൊ കടം എന്ന് പറയുന്നത് ചില്ലറ കടമല്ല. അതായത് എപ്പോഴും ആധിപത്യം നിലനിർത്താൻ, ഒന്നാമതായിട്ടുള്ള ആധിപത്യം നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്.
ഓ,
ആ രാജ്യത്തിനുള്ളത് $37 ട്രില്യൺ കടാണ്,
ബില്യണും അല്ല, ട്രില്യൺ.
ട്രില്യൺ കടാണ്. അപ്പൊ ഇത് വലിയൊരു വിഷയമാണ് ട്രംപിനെ സംബന്ധിച്ച്. ട്രംപിന്റെ ഇതായിട്ടുള്ള ബിസിനസ്സും പിന്നെ അമേരിക്കയെ നിലനിർത്തുക എന്നുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രംപ് കയറിയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും ഇപ്പൊ 200 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ 200 ദിവസത്തിനിടെ ട്രംപ് പറഞ്ഞതിൽ ഒരു കാര്യം പോലും ശരിക്കും ഒന്നോ രണ്ടോ കാര്യം ഒഴിച്ച് ബാക്കി ഒന്നും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ട്രംപിനെ വേട്ടയാടുന്നുണ്ട്. കാരണം ട്രംപ് ഒരുപാട് പ്രതീക്ഷകൾ അല്ലെങ്കിൽ മറ്റേ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് എതിരെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണല്ലോ വന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ഒരു ഓരത്തെത്തിക്കുക എന്നൊക്കെ പറയല്ലോ, ഈ സാധനം വലിച്ചടുപ്പിക്കണമല്ലോ, കരയ്ക്ക് വലിച്ചടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനിടയിലാണ് സത്യം പറഞ്ഞാൽ ഈ ബ്രിക്സ് വരുന്നത്. ബ്രിക്സിലൊക്കെ ഉള്ളത് റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Egypt, Ethiopia, Indonesia, Iran, United Arab Emirates, Brazil, ഈ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ ഈ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ട്രംപ് അമേരിക്കക്കെതിരെ കളിക്കുന്നു, അമേരിക്കയുടെ ആധിപത്യത്തെ ഇല്ലാതെയാക്കാൻ കളിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഈ പുള്ളിയുടെ ഈ എടുത്തുചാട്ടത്തിന്റെയൊക്കെ ഒരു പ്രശ്നം. ഇപ്പൊ ബ്രസീലിന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും 10% താരിഫ് അടിച്ചു കൊടുത്തല്ലോ.
10% താരിഫ്.
അപ്പൊ അവരെല്ലാം വളരെ ശക്തിയുക്തം അതിനെ എതിർക്കുകയാണ്. പറയാതിരുന്ന, ഇതുവരെ അമേരിക്കയോട് എതിർത്ത് പറയാതിരുന്ന രാജ്യങ്ങളൊക്കെ പറയാണ് ഈ പരിപാടിയൊന്നും നടക്കൂല, അങ്ങനെ ചക്രവർത്തി ആകാനൊന്നും നിൽക്കണ്ട എന്നാണ് ബ്രസീലിയൻ പ്രസിഡന്റ് പറഞ്ഞത്. അപ്പൊ അത് ശരിക്കും ഒരു വാണിംഗ് ആണ്. അതായത് നിങ്ങൾ ഇനി കൂടുതൽ കളിച്ചോണ്ട് ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്കുള്ള പണി അങ്ങോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. അപ്പൊ ഈ ട്രംപ് ഇത് ബ്രിക്സിലേക്ക് വരുമ്പോൾ ട്രംപിന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് ഡീ ഡോളറൈസേഷൻ ആണ്.
ഓ, അതായത്
ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വ്യാപാരത്തിലും ധനകാര്യത്തിലുമൊക്കെ US ഡോളറിന്റെ പങ്ക് കുറയ്ക്കുകയും പ്രാമുഖ്യം അത് കുറയ്ക്കുകയും മറ്റ് കറൻസികൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
പ്രാമുഖ്യങ്ങൾ.
ഒരിടയ്ക്ക് എനിക്ക് തോന്നുന്നു റഷ്യയുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം അത് റുപ്പിയിലാണ് ചെയ്തത്.
ഉം.
അത് അമേരിക്കയ്ക്ക് പിടിച്ചിരുന്നില്ല അന്നും.
ഉം.
ഒരു രാജ്യമായിട്ടല്ല, റഷ്യയായിട്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം.
അപ്പൊ ആ ഒരു നമ്മൾ വിനിമയം നടത്തിയത് ഇന്ത്യൻ കറൻസിയിലാണ്.
ഉം. ഉം.
അപ്പൊ അതും ട്രംപിന് അന്ന് മുതലേ ഇന്ത്യയെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ അമേരിക്കയ്ക്ക് ആ സമയത്ത് ബൈഡനാണ്, അപ്പൊ അമേരിക്കയ്ക്ക് അത്തരം കാര്യങ്ങളിലുള്ള കൺസേൺ ഒക്കെ വളരെ കൂടുതലാണ്.
ഉം. ഉം.
ഇവരുടെ ഒരു ഡോളറാണ് എല്ലാ കാര്യത്തിന്റെയും വിനിമയത്തിൽ പോകുന്ന ഒരു കറൻസി എന്ന് പറയുന്നത്. ആ ഡോളറിൽ നിന്ന് വേറൊരു കറൻസിയിലേക്ക് മാറുക എന്ന് പറയുന്നത് അമേരിക്കയുടെ ആധിപത്യം തന്നെ ഇല്ലാതെയാവുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പൊ ഇത്രയും രാജ്യങ്ങൾ ചേർന്നിട്ട് പുതിയൊരു കറൻസി മാറ്റി
അത് യൂറോയുമല്ല പൗണ്ടുമല്ല.
ഇല്ല. യൂറോയുടെ കാര്യം പൗണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ വർഷം തുടക്കത്തിൽ ഡോളറ് പൗണ്ടിനെതിരെ 10% താഴേക്കിടിഞ്ഞു, യൂറോയ്ക്കെതിരെ 15% താഴേക്കിടിഞ്ഞു. അപ്പൊ ഇതെല്ലാം അവരെ ബാധിക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
ഉം.
അപ്പൊ ഇത്രയും ഇടിവിലേക്ക് പോകുന്ന ഒരു കറൻസി വെച്ചിട്ട് ചെയ്യണ്ട എന്നുള്ളതാണ്. ഇത് തന്നെ ഈ ഇപ്പൊ ഇതെല്ലാം മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒന്നാമതെത്താൻ വേണ്ടിയിട്ട് ട്രംപ് ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പുകിലുണ്ടല്ലോ, ബ്രിക്സിലും അല്ലാതെയും ഒക്കെ ഈ ഇറക്കുമതി തീരുവയാണെങ്കിലും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പൊ ഫലത്തില് അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുന്നുണ്ട്. ഈ ബ്രിക്സ് ഒരു തീരുമാനം ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ, ഈ കറൻസിയിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയുടെ സർവാധിപത്യം അവിടെ തകരും. അതിന്റെ ആണിക്കല്ലടിയാണത്. അപ്പൊ ആ ആണിക്കല്ലടി ട്രംപിന് വിനയായിത്തീരും. ട്രംപും മിക്കവാറും ഇങ്ങനെ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഈ വെപ്രാളവും പരവേശവും ഒക്കെ കാണിച്ച് ആ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ട്രംപിന് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. കാരണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് വളരെ കാർക്കശ്യത്തോടു കൂടി ഒരാളുടെയും ഒരാവശ്യങ്ങളും അംഗീകരിക്കാതെ ആ ഓരോ രാജ്യവും മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ കാര്യങ്ങളെയും ധിക്കരിച്ചുകൊണ്ടാണ് എല്ലാ താരിഫുകളും അടിച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോൾ ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷം ഈ ഇത്രയും നാളുകൾ കൊണ്ടുണ്ടായിട്ടുള്ള എന്താ പറയാ, ഇതിപ്പോ ഈ $37 ട്രില്യൺ എന്ന് പറഞ്ഞത് ഈ ഒരു 2-3 മാസം കൊണ്ട് മാത്രം കുറച്ചുകൂടെ കൂടിയതാണ്.
ഉം.
ഇത്ര ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു 2-3 മാസം കൊണ്ട് ഇത്രയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന കാലയളവിൽ ട്രംപിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് ഇതിന്റെ ഇരട്ടിയായിരിക്കും.
ഉം.
ഈ നിക്ഷേപവും ഡെപ്റ്റ് എടുക്കലും എല്ലാം വിഷയത്തിലാണ്. അപ്പൊ നോക്കുമ്പോൾ മൊത്തത്തിൽ ഇപ്പോ വായ്പയും പലിശയും ഒക്കെ തിരിച്ചടക്കുന്നതിന് US-ന് പ്രതിവർഷം വേണ്ടത് $10 ട്രില്യൺ.
ഉം.
അത് പ്രതിവർഷം അടച്ചാലാണ് ഇവരുടെ ഈ കടം തീരുള്ളൂ. പക്ഷെ അതിലേക്ക് എത്താൻ ഇപ്പോ അമേരിക്കയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളൊരു അവസ്ഥ കൂടി വരുന്നുണ്ട്. ഇപ്പൊ ഈ ട്രംപിന്റെ ഈ നമ്മൾ പറഞ്ഞ പോലെ ഡീ ഡോളറൈസേഷൻ വരുമ്പോ ട്രംപ് നിർത്താൻ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്താണോ അത് ട്രംപിന് ബൂമറാങ് ആയിട്ട് വരുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ഉം.
മാത്രമല്ല, ഈ ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് അവർ പറയുന്ന ആവശ്യങ്ങളിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഐക്യരാഷ്ട്രസഭയ്ക്കും അന്താരാഷ്ട്ര നാണയനിധിക്കും, അതായത് IMFിനും പരിഷ്കാരങ്ങൾ വേണം. അതായത് അവിടെ ഈ IMFിലും ഐക്യരാഷ്ട്രസഭയിലുമൊക്കെ US-നാണ് ആധിപത്യം കൂടുതൽ. IMFിൽ ഷെയർ കൂടുതൽ ഉള്ളത് US-നാണ്. ആ US-ന്റെ ഒക്കെ ആധിപത്യത്തിനൊരു കോട്ടം സംഭവിക്കും. അപ്പോൾ ഈ ഒരു 10 രാജ്യങ്ങൾ ചേർന്ന് വലിയൊരു തീരുമാനത്തിലേക്ക് പോവുകയും അവരൊരുമിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ ട്രംപിന് ഒറ്റയ്ക്ക് ആ ഒരു രാജ്യത്തിന്, ട്രംപിനെന്ന് പറയണ്ട, അമേരിക്ക പോലൊരു രാജ്യത്തിന് പിടിച്ചു നിൽക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എത്രയൊക്കെ എന്താ പറയുക ഒന്നാമത് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും 10 രാജ്യങ്ങളാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അവർ കറൻസി തന്നെ മാറ്റി മറ്റു തലങ്ങളിലേക്ക് ഒരു കറൻസിയെ കൊണ്ടുവന്ന് വിനിമയം നടത്തുന്നത് തന്നെ ഈ പറയുന്ന അമേരിക്കയെ ബാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക വല്ലാതെ ബാധിക്കും. ആ ബാധിക്കുന്നതിനൊപ്പമാണ് ഈ തരത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും അന്താരാഷ്ട്ര നാണയനിധിക്കുമൊക്കെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടി വരുന്നത് കൂടി. ശക്തിയുക്തം ഒരു വിങ് മുമ്പോട്ട് വരുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് നിൽക്കാൻ ഒരു പരിധിക്കപ്പുറം കഴിയില്ല.
ഉം.
ഈ IMF ആണ് ചട്ടങ്ങളെല്ലാം പാലിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പാകിസ്ഥാന് സഹായം കൊടുത്തത്.
1 ബില്യൺ. $1 ബില്യൺ.
അതെ, അവിടെ ഇന്ത്യ പറഞ്ഞിട്ടും കേട്ടില്ല. അവർ പറഞ്ഞത് എന്താണ്? എല്ലാ ചട്ടങ്ങളും പാലിച്ചു എന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അതൊന്നും അവർ പാലിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കയ്ക്ക് അറിയാം. കാരണം ഈ പറഞ്ഞതുപോലെയാണ് അവിടെ ഷെയറും വോട്ട് ചെയ്യുന്നതിൻ്റെ ആളുകളുടെ എണ്ണവും കൂടുതൽ US-നാണ്.
ഉം.
അപ്പൊ അവര് പാസ്സാക്കുന്നതല്ലേ സ്വാഭാവികമായിട്ടൊക്കെ വരികയുള്ളൂ. അപ്പോൾ ഇപ്പോ അമേരിക്കയ്ക്കുള്ള ഈ ഒരു ആഭ്യന്തര ഉൽപാദനം, അതായത് US-ന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം 6% കവിഞ്ഞിട്ടുണ്ട്. അതായത് കുറെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അത്രയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ 5 പതിറ്റാണ്ടുകളേക്കാൾ 63% കൂടുതലാണ് ഇപ്പോഴുള്ളതെന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം കടത്തിൽ പോകുന്നുണ്ട് ആ ഒരു രാഷ്ട്രം. പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുമ്പോഴും ട്രംപ് പോകുന്നത് പടുകുഴിയിലേക്കാണ്. അത് ട്രംപ് സത്യത്തിൽ തിരിച്ചറിയുകയും ചെയ്യുന്നില്ല.